ഏ പറഞ്ഞ പോലെ ഇത് അവളോടെ പോയി എടി ബിന്ദുവേ
ദേ വന്ന് വന്ന് അയ്യോ
നീ ഇവിടെ അവിടെ വരെ എന്റെ കൂടെ ഒരുമിച്ച് വന്നാണ് എന്താ എന്താ പറയാൻ?
നിക്ക് നിക്ക് പറയുന്നേക്ക് പറയുന്നേക്ക് പ- ഞാൻ പറയണേക്ക് നമ്മുടെ കഴിഞ്ഞ കുടുംബശ്രീയുടെ മീറ്റിങ്ങിനെ എല്ലാരും കൂടെ നല്ല അടിയായിരുന്നു.
ഒന്നും പറയാനില്ല. എന്താ പറയാനാ ആ.
ഇപ്പൊ സുലുവിനെ കണ്ടപ്പോ അവളാ പറഞ്ഞത്.
ആ, ഇതാ പരിപാടി. കുടുംബശ്രീയാണെന്നും പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. അവിടെ നാട്ടുകാരുള്ള നാട്ടിലുള്ള സ്ത്രീകളുടെ നൊ- കൊതിയും നുണയും പറയലാണ് ഇവിടെ പരിപാടി.
ശ്ശെ, മിണ്ടാതിരിക്ക്
നീ മിണ്ടരുത്. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. രാവിലെ കുടുംബശ്രീ പോകും. എന്തിനാണ് പോകുന്നത്? അച്ചപ്പവും മുറുക്കും ഒക്കെ ഉണ്ടാക്കാനാണ് പോകുന്നത്. പക്ഷെ പത്ത് പൈസ ആ വകയിൽ ഒരു വരുമാനം എന്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല. എന്താ കാരണം? ഇവളുമാര് പോയി ഇതൊന്നും അല്ല ചെയ്യുന്നത്.
ശ്ശേ.
നാട്ടിലുള്ള ആളുകളുടെ നൊ- കൊ- എന്താ കൊതിയും നുണയും പറയാനാണ് ഇവളുമാര് പോകുന്നത് ഇപ്പൊ മനസ്സിലായില്ലേ എന്താ കുഴപ്പം?
ഒന്ന് നി- നി- നിക്കൊന്ന് നിർത്താവോ ഏ നിങ്ങൾ വലിയ വർത്താനൊന്നും പറയുന്നു വേണ്ട
ആ എന്താ
കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി സാറേ ഏ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് എവിടെ ചെന്നാലും എന്റെ കുറ്റവും കുറവും പറഞ്ഞിട്ട് ഇയാൾക്ക് എന്നെ കളിയാക്കല പരിപാടി ആ എ- ഇനി എന്നെ കളിയാക്കുന്നത് പോട്ടെ ഞാൻ ഇയാളുടെ ഭാര്യയല്ലേ അത് ഞാൻ ക്ഷമിച്ച് പക്ഷെ എന്തെങ്കിലും ഒരു വിഷമ അവസ്ഥയിൽ ആര് വന്നാലും ഇയാൾ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും ചുമ്മാ താന്നാ ഏ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയോ നിങ്ങൾ ഇങ്ങനെ കളിയാക്കുമ്പോഴുണ്ടല്ലോ ഏ ആ അവസ്ഥ നിങ്ങൾക്ക് വരുമ്പോ മാത്രമേ നിങ്ങൾക്ക് ആ- ആ ഒരു വിഷമം മനസ്സിലാവുള്ളൂ ആ.
ആ പത്ത് വർഷമായി. ആ ആ, ആ, ആ. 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 ചുമ്മാ സാറേ ഇതൊക്കെ ചുമ്മാ പറയാം എന്താ മനസ്സിലാക്കാൻ ആ. അങ്ങനാണ് ഞാൻ മുകേഷ് അംബാനിയെ കളിയാക്കാം അയാളുടെ അവസ്ഥ എനിക്ക് വരട്ടെ ഏ? നോട്ട് കെട്ടിന്റെ മൊ- പുറത്ത് കിടന്ന് ഉറങ്ങാമല്ലോ അല്ല വില കൂടിയ കാറിൽ സഞ്ചരിക്കാമല്ലോ അപ്പൊ ഞാൻ ആ- അയാളെ കളിയാക്കാം അങ്ങനെ സംഭവിക്കും മണ്ടത്തരം പറയല്ലേ എന്താ കുഴപ്പം?
നി- നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല ഇത് നിങ്ങൾക്ക് ജന്മന കിട്ടിയ സ്വഭാവമല്ല ഇത് നിങ്ങൾക്ക് ഷാപ്പിന്ന് കിട്ടിയതാ ഷാപ്പ് സംസ്കാരം ഏ?
പിന്നെ? ഏത് ഷാപ്പിൽ നിന്ന് എടി ഞാൻ അതിന് കള്ളു കുടിക്കാത്ത ഞാൻ എങ്ങനെയാണ് ഷാപ്പിൽ പോകുന്നത്
ഏ- ഏത് ഷാപ്പിലാ നിങ്ങൾ പോവാത്തത് ഏ?
<laughs> പറയുന്നത് കേട്ടോ സാറേ, കള്ളു കുടിക്കാത്ത ഞാൻ എന്തിനാണ് ഷാപ്പിൽ പോകുന്നത്? ഏ, എന്തൊരു മണ്ടത്തരമാണ് നീ പറയുന്നത്?
ഇന്നലെ നിങ്ങൾ ഏത് ഷാപ്പിലാ പോയത്?
ഇന്നലെ ഏത് ഷാപ്പിൽ പോയി? ഞാനൊരു ഷാപ്പിലും പോയില്ല.
തെക്കേ അപ്പൊ തെക്കേലെ ഷാപ്പിൽ പോയത് ആരാ?
ഏത്?
തെക്കേതിലെ ഷാപ്പിൽ പോയത്? ഏ
എടി, തെക്കേതിലെ ഷാപ്പിൽ ഞാൻ എന്തിനു പോകണം? ധാരാ നിന്നോട് ഈ നുണയൊക്കെ പറഞ്ഞത്?
ആരാ പറഞ്ഞെന്നാ സതീശന്റെ മോൻ.
ആ. സതീശന്റെ മോനോ ആ നാറിയോട് ഞാൻ ഒരു നൂറ് തവണ പറഞ്ഞ വീട്ടിൽ പോയി പറയരുതെന്ന്. അവന് ഞാൻ ഒരു കവർ ഐസ്ക്രീമും മേടിച്ചു കൊടുത്തു. എടി, അതൊക്കെ നുണയാണ്, സത്യമാണ്.
ഹോ, ഒരു നുണയല്ല രമേശ് ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ ഏ നിങ്ങൾ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്താലും പിള്ള മനസ്സിൽ കള്ളമില്ല ഉം.
ഏ. എന്ത് ആ. ഉം. പിള്ള മനസ്സിൽ കള്ളമില്ല പിന്നെ നിന്റെ തന്ത തങ്കപ്പിള്ള പൂലോക കള്ളാണല്ലോ ആ എന്താ?
ദേ, എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്റെ അച്ഛൻ നിങ്ങളോട് എന്ത് അത്ര കാണിച്ചത് ആ.
നിന്റെ അച്ഛൻ എന്നോട് എന്ത് ചെയ്തെന്നോ എടി പറഞ്ഞ സീതനെ ഇതുവരെ മുഴുവനായിട്ട് തരാൻ അയാൾക്ക് പറ്റിയോ പറ്റിയോ അയാൾ കള്ളനല്ലേ ആ.
ഓ അപ്പൊ നിങ്ങൾ ഈ പത്ത് വർഷമായിട്ട് ഇതൊന്നും വിട്ടില്ലേ ആ.
എങ്ങനെ വിടും ആ? ഒന്നും രണ്ട് രൂപയല്ലല്ലോ തരാനുള്ളൂ പറഞ്ഞു പറ്റിക്കായിരുന്നു പറഞ്ഞു പറ്റിക്കായിരുന്നു സ്ത്രീധനം പറഞ്ഞത് ഇതുവരെ തീർത്ത് തന്നിട്ടില്ല
ആയി
അതൊക്കെ തെറ്റാണ് കേട്ടോ സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ പറയാനും പാടില്ല, കൊടുക്കാനും പാടില്ല, വാങ്ങിക്കാനും പാടില്ല.
ആ.
ശരി
പക്ഷെ ഇതൊന്നും പറ ഞാൻ പറച്ചിലേ ഉള്ളൂ, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ നിങ്ങൾ സ്ത്രീധനം കണ്ടിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത്?
പിന്നെന്താണ്?
എന്നെ ഇയാള് സ്ത്രീധനം കണ്ട് കല്യാണം കഴിച്ചു. ഞാൻ ഇയാളെ എന്ത് കണ്ടിട്ടാ കല്യാണം കഴിച്ചത്?
എന്റെ ക്വാളിറ്റി, എന്റെ പേഴ്സണാലിറ്റി എന്റെ ബോഡി ഷേപ്പ് ഇതൊക്കെയാണ്.
ഹാ, എന്ത്?
ഇത് ഞാനൊന്നും വെളിയിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ.
പോട്ടെ ഞാൻ നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന് ഏ?
ആ. ആ വന്ന് വന്ന്.
കള്ളുകൂടി ഞാൻ ക്ഷമിക്കാം ഇനി നിങ്ങൾ പണിക്ക് പോവാത്തത് ഞാൻ ക്ഷമിക്കാം ഇപ്പൊ വേറെ സ്വഭാവം കൂടെ തുടങ്ങിയിട്ടുണ്ട് സാറേ
ആ. ഉം. എ- എ- എന്ത് ചുമ്മാതാണ് സാറേ
അതെന്ത്?
പുറത്തു പറയാൻ പറ്റത്തില്ല
ഏ?
ന- നാണം കെടുത്തുന്നത് ബിന്ദു, ആൾക്കാരുടെ മുമ്പ് വെച്ച് കളിയാക്കരുത്.
നാണക്കെടുത്തുന്ന സ്വഭാവം തന്നെയാണ്. നിങ്ങൾ എന്റെ ഇത്രയും കുറ്റങ്ങൾ പറഞ്ഞില്ലേ അപ്പൊ ഞാൻ പറയണ്ടേ നിങ്ങളുടെ സ്വഭാവം?
ആ. എന്നെ കുറിച്ച് എന്ത് പറയാനാണ് നിനക്കുള്ളത്?
ഇപ്പൊ പെണ്ണുങ്ങളെ നോക്കാനും തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ
ശ്ശേ, അയ്യേ അത് മോശം കേട്ടത്.
ആര് പറഞ്ഞു ഈ കള്ളത്തരമൊക്കെ നിന്നോട്?
നിത വിഷ്ണുപ്രിയ ദീപ്തി നിൻസി രശ്മി സൗമ്യ ബിന്ദു ശ്രീജ എല്ലാരും പറഞ്ഞ്
ഉം. ഉം. ഉം ഹും. സാറേ എന്റെ ബാബുവാൻ സാർ സാർ ഇത് കേൾക്കണം
ഭഗവാനല്ലേ ജോണി ആന്റണി ഭാഗ്യം ബീന ആന്റണിനെ വിളിച്ചില്ലല്ലോ
ഓ ഓ, സോ- സോറി. ആ, സോറി. ഏ, എന്റെ ബാ- ഏ, ബി- അയ്യോ ജോണി ആന്റണി സാർ ഏ, സാർ ഇത് കേൾക്കണം ഇത് ഡോക്ടർ പറഞ്ഞിട്ടാണ് സാർ ഞാൻ ഇത് ചെയ്തത്
ആ ആ ആ.
ഡോക്ടർ എന്ത് പറഞ്ഞ് ആ.
ഡോക്ടർ എന്ത് പറഞ്ഞു സാർ ഞാനൊരു നൂറ് മീറ്റർ നടക്കുമ്പം എനിക്ക് വല്ലാത്ത കിതപ്പാണ് ഒരു നൂ- നൂറ് മീറ്റർ ഓടിയാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്.
ഉം.
ഈ അവസ്ഥ വെച്ചിട്ട് ഞാൻ ഡോ- ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നല്ലവണ്ണം ശരീരം നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ കൃത്യം ചെയ്തത്. അല്ലാതെ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല സത്യത്തിൽ.
അല്ല, ലേഡീസിനെ നോക്കുന്നത് അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ശരീരം നോക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ലേഡീസ് നോക്കണത് എന്താണ്? മനസ്സിലായി.
അല്ല ആരുടെ ശരീരത്തിൽ നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു.